ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടൊരു ചപ്പാത്തി ആയിട്ടാണ്. അപ്പോൾ അതുണ്ടാക്കിയെടുത്തിട്ടുള്ളത് നമ്മൾ മുതിരയെ വെച്ചിട്ടാണ്. മുതിര എന്ന് പറയുന്നത് നമുക്ക് വാതത്തിനും അതുപോലെ കൈകാൽ കഴപ്പ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം മുതിരയെക്കുറിച്ച്. അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പൊടി കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾക്ക് തടി കുറയ്ക്കാനൊക്കെ ഈ ഒരു ചപ്പാത്തി നമ്മൾ ഡെയിലി കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മളെല്ലാവരും രാത്രി ചോറ് കഴിക്കുന്നതിന് ബദലായിട്ടാണ് നമ്മൾ ഈ ഒരു ചപ്പാത്തി കഴിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ ഗുണം തന്നെയാണ് ചപ്പാത്തിക്കെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ തടിയും തൂക്കവും കുറയ്ക്കാനും അതുപോലെ വളരുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്, ഓടിച്ചാടി കളിക്കുന്ന പിള്ളേർക്കൊക്കെ. അപ്പോൾ ഇതേപോലെ ഒരു ചപ്പാത്തി നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഡെയിലി ഇതുപോലെ ചപ്പാത്തി കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ചപ്പാത്തി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ചപ്പാത്തി കഴിക്കുന്നതിൻ്റെ ഗുണം പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ഓട്സാണ്. അപ്പോൾ ഈ ഓരോ ഓട്സും കൂടെ നമുക്കിതിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഈ ഒരു ചപ്പാത്തിക്ക് ഗുണം ചെയ്യും. അപ്പോൾ ഒരു കപ്പ് ഓട്സും ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ മുതിരയും കൂടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഇത് ഞാൻ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു തരി പോലും ഇല്ലാതെയാണ് ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് പിന്നെ അരിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചപ്പാത്തിക്കാവുമ്പോൾ അത് കുഴപ്പമില്ല, തരി തരിപ്പൊന്നും പ്രോബ്ലമുള്ള കാര്യമില്ല. പക്ഷെ ഇത് ഞാൻ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പല പ്രാവശ്യമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട്. ഇനി നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം അപ്പോൾ ബാക്കി പോരായ്ക വരുന്ന പൊടി കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും മുതിരയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നവരാണ്. അപ്പോൾ മുതിര എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ശരീരത്തിലേക്ക് എത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ ചൂടുകാലമൊക്കെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ഒന്ന് ക്വാണ്ടിറ്റി കുറച്ചാൽ മതി. തണുപ്പ് സീസണിലൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്ക് കൈകാൽ കഴപ്പ്, ക്ഷീണം, തളർച്ചക്കൊക്കെ, വാതത്തിനൊക്കെ നല്ലതാണ്.
പിന്നെ ഇതിലേക്ക് ഒരു ഇത്തിരി ഓയിൽ തടവി കൊടുത്തിട്ട് ഇത് ഞാനൊരു കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഇപ്പോൾ ഇതൊരു അരമണിക്കൂറോളം ഞാനിത് മാറ്റി വെച്ചിരുന്നു. ഇനി ഒന്നുകൂടെ കൈവച്ച് നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബോളുകളാക്കി പരത്തിയെടുക്കാം. ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ പ്രഷറിനൊക്കെ. പിന്നെ ഈ ഒരു തണുപ്പ് സീസണൊക്കെ വരുമ്പോൾ നമുക്ക് ഈ വാതത്തിൻ്റെ കാലുകഴപ്പ്, വേദന, അതുപോലെ തന്നെ ഒരുപാട് പ്രോബ്ലമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു തണുപ്പ് സീസണിലൊക്കെ ഈ ഒരു ചപ്പാത്തി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നമുക്ക് വയറൊക്കെ കുറക്കാനായിട്ടും നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഈ ഒരു ചപ്പാത്തി മാത്രം കഴിച്ചാൽ മതി. അതുപോലെ ഓട്സും നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ കുട്ടികളൊക്കെ സ്പോർട്സ് ഡേക്കൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളാണ്, പലവിധ ആക്ടിവിറ്റിയിലൊക്കെ ഉൾപ്പെടുന്നവരാണ്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ ഈ ഒരു മുതിര ചപ്പാത്തി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ മുതിര കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്, ഒരുപാട് പിള്ളേർക്കൊന്നും അത് ഇഷ്ടമല്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കറിയാതെ തന്നെ അവർ കഴിച്ചോളും. അപ്പോൾ അവരെ എല്ലിനും പല്ലിനും ശരീരത്തിനൊക്കെ നല്ലതാണ്, ഷുഗറിനും കൊളസ്ട്രോളിനും ഏറ്റവും നല്ലതാണ്. അതേപോലെ വാതമുള്ള വയസ്സായവർക്കൊക്കെ ഗുണം ചെയ്യുന്നതാണ്.
ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഇതേപോലെ നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് പിടിച്ച് നോക്കിയാൽ നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റിയുമാണ് ഈ ഒരു ചപ്പാത്തി. അപ്പോൾ ഇതേപോലെ നമ്മൾ എന്തായാലും വീട്ടിൽ ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കുന്നവർ ഇതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ ഈ കാലുകഴപ്പിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു ചപ്പാത്തി. ഇതിൽ വേറൊരു ടേസ്റ്റും വരുന്നില്ല. നല്ല സാധാ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി എടുക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കുക. നമ്മൾ ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മുതിര കൂടെ ചേർത്ത് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു നോക്കുക. എല്ലാവർക്കും നല്ലതാണ്. നമുക്ക് വയറ് കുറക്കാനും തടി കുറയ്ക്കാനൊക്കെ നല്ലതാണ് ഈ ഒരു ഹെൽത്തി ചപ്പാത്തി. അതുപോലെ കുട്ടികൾക്കും ഒരുപാട് ഗുണം ചെയ്യും. അസുഖമുള്ളവർക്കും പ്രായം ചെന്നവർക്കൊക്കെ ഇത് നല്ലതാണ് ഈ ഒരു ചപ്പാത്തി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.